Hello, good morning. ശരിക്കും സമയം 9 മണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ എഴുന്നേക്കാൻ നേരം വൈകിയതാ. അപ്പോൾ അതേ മീൻകാരൻ്റെ ഹോണടി കേട്ടിട്ടാട്ടോ ഞാൻ എഴുന്നേറ്റത്. മീൻ വാങ്ങാൻ വേണ്ടി പോവാണ്. ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചാലും അമ്മേൻ്റെ വീട്ടിൽ പോയി കഞ്ഞി കുടിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. മഴ പെയ്തു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ പക്ഷെ മീൻകാരൻ്റെ വണ്ടീൻ്റെ ഹോണടി കേട്ടാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പോൾ എന്താ മീനുള്ളേ നോക്കാം. എന്നാൽ പിന്നെ ഒരു കഞ്ഞി ഒരു തോരനും വെച്ചാൽ നമുക്കിവിടെ ഇരുന്ന് തന്നെ കഴിക്കാമല്ലോ. കുഞ്ഞമ്മത്തി മാത്രമേ ഉള്ളൂ അല്ലേ?
കുഞ്ഞുമത്തി മേടിച്ചെൻ്റെ പേര് വെച്ചായിരുന്നു.
കുഞ്ഞമ്മത്തി വാങ്ങി പീര വെക്കാനുള്ള ക്ഷമയൊന്നും തേങ്ങ ചിരണ്ടാനൊന്നും വയ്യെന്ന്.
അമ്മേ, അമ്മയില്ല, പനിയാ.
പനി. ആ അമ്മയില്ല, അമ്മ കൽപ്പറ്റയിലുള്ള.
ആ, ഇപ്പൊ എല്ലാവർക്കും പനിയാണ്.
പിന്നെ അവിടെ പോയിട്ട് അവർക്കും കൂടെ പനി പിടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്താ.
ആ.
മീൻ വാങ്ങാൻ പോയാൽ ഞാൻ മീൻ വാങ്ങാതെ തിരിച്ചു വന്നു. കുഞ്ഞമ്മത്തി മാത്രമേ ഉള്ളൂ കേട്ടോ. കുഞ്ഞമ്മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് എനിക്കെന്തോ നന്നാക്കാനൊന്നും വയ്യ. ഇന്ന് പിന്നെ നമ്മുടെ താത്ത വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീടൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുമോയെന്ന് എനിക്കറിയില്ല. താത്ത ചില സമയങ്ങളിലൊക്കെ എന്നെ പറ്റിക്കാറുണ്ട്. വരാമെന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും വിളിച്ചാൽ ആ വഴി പോകും. താത്താനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. താത്ത വരാമെന്ന് പറയുന്ന സമയങ്ങളിലൊന്നും ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. സക്സസ് ആവുമെന്തോന്ന് എനിക്കറിയില്ല. എപ്പോഴും ഞാൻ യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടി വീഡിയോ എടുക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് പകുതിയാകുമ്പോൾ മടിയൊക്കെ ആയിട്ട് ഞാൻ എടുക്കാറില്ല കേട്ടോ. എനിക്ക് നല്ല യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിക്കൊണ്ടിരുന്നതൊക്കെയായിരുന്നു. പക്ഷെ എപ്പോഴും ഈ കോപ്പിറൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം അടുത്ത ആരുടെങ്കിലും മൊബൈൽ ഫോണ്, സിനിമ, പാട്ടിൻ്റെ ട്യൂണിൽ റിങ് ചെയ്താൽ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലാരെങ്കിലും പാട്ട് വെച്ചാൽ, ഏതെങ്കിലും കടേൻ്റെ മുമ്പിൽ കൂടെ, അങ്ങനെയൊക്കെ കോപ്പിറൈറ്റ് കാരണമാണ് ഞാൻ പിന്നെ യൂട്യൂബിലെ വീഡിയോസൊക്കെ നിർത്തിയത്. പക്ഷെ എന്തോ ഇപ്പം എനിക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്തിടണം എന്ന് തോന്നി. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ശ്രമിക്കാം. കാരണം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വളരെ ഏകാന്തമായി വളരെ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയൊരു സമയത്ത് തുടങ്ങിയതാണ് കേട്ടോ. ഇനി ഒറ്റപ്പെടാനുള്ള കാരണം എൻ്റെ ഹസ്ബൻഡോ അങ്ങനത്തെ ഒന്നും അന്ന് ചിന്തിക്കരുത് കേട്ടോ. കൊറോണേൻ്റെ ടൈമിൽ പുറത്തൊന്നും പോയിട്ട് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റാതിരുന്ന ഒരു സമയത്തൊക്കെ ഞാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കെന്തോ മോള് പോയി പഠിക്കാൻ വേണ്ടി ഓസ്ട്രേലിയയിൽ പോയി. ജോൺ ചേട്ടായും രാവിലെ 8 മണിയായപ്പോഴേക്കും എഴുന്നേറ്റ് കടയിൽ പോകും. പിന്നെ 7 മണിക്കേ വരുള്ളൂ. ഇടയ്ക്ക് ചോറൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വരും. പിന്നെ ഞാൻ കോഴിക്കോടാണെങ്കിൽ പിന്നെ അതും മിസ്സിങ് ആണ്. കോഴിക്കോടാണെങ്കിൽ പിന്നെ എനിക്ക് ഒട്ടും സമയമില്ല കേട്ടോ, ഒന്നിനും സമയമില്ല. അപ്പം വീണ്ടും ഒന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ യൂട്യൂബിലിടുന്ന വീഡിയോ തന്നെ ഫേസ്ബുക്കിൽ ഇടാലോ. ഞാൻ കുറച്ചൊന്ന് ക്ലീൻ ചെയ്യട്ടെ, കുറച്ചൊന്ന് അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ട്. ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ ഓർത്ത് മടി പിടിച്ചിരുന്നതാണ്. അമ്മേൻ്റെ വീട്ടിൽ പോയി ചോറ് കഴിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ നോക്കുമ്പോൾ അടുത്ത വീട്ടിൽ നിന്നെല്ലാം നല്ല നല്ല മണം വരുന്നു ഫുഡിൻ്റെ. അപ്പം ഞാൻ പെട്ടെന്ന് ജോൺസേട്ടൻ ഇന്നലെ കുറച്ച് കൂണ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൂണ് തോരനും രസമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വായിക്ക് നല്ല ഒരു എന്താ പറയുക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് രസം നല്ലതാണല്ലോ. അപ്പം ഞാൻ രസം ഉണ്ടാക്കാൻ വിചാരിച്ചു. കാണിച്ചുതരാം.
ചോറ് കുക്കറിലാണ് ഞാൻ വെക്കാറ്. പിന്നെ അമ്മ തന്നു വിട്ട കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്. കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കായം. പിന്നെ ഇതേ ജോൺസേട്ടായി കൂണ് വാങ്ങിക്കൊണ്ടുവന്നെയാണ്. കൂണ് തോരൻ. കൂണ് തോരൻ ഉണ്ടാക്കാൻ എല്ലാവരും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെറിയുള്ളിയും പെരുംജീരകം, കാന്താരി, തേങ്ങ ഒന്ന് ഒതുക്കി ഇട്ടിട്ട് വെറുതെ ഒന്ന് കടുക് പൊട്ടിച്ചിടുകയുള്ളൂ കേട്ടോ. പിന്നെ കറിവേപ്പില മാത്രമേ ഞാൻ എക്സ്ട്രാ ആയിട്ട് ഇടുകയുള്ളൂ. കുറച്ച് പാത്രം കഴുകാനുണ്ട്. ഇന്നലെ ചോറ് കഴിച്ചിട്ട് കുറച്ച് ചോറ് ഇന്നലത്തെ ബാക്കി വന്നതാണ്. ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ട് ഇന്നിപ്പോൾ എടുത്ത് ഒന്ന് തിളപ്പിച്ച് വെച്ചേക്കുന്നതാണ്. കണ്ടോ, കുറേ ഉപ്പിലിട്ട സാധനങ്ങൾ, ഉപ്പിലിട്ട നെല്ലിക്ക, ബീഫ് അച്ചാറ്, കുറേ അച്ചാറുകളുണ്ട്, പപ്പടമുണ്ട്. അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്പീഡിൽ ചെയ്യും കേട്ടോ. പക്ഷെ കയറാൻ ഇന്നെന്തോ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ക്ലീൻ ചെയ്യലൊക്കെ ഞാൻ വേഗം ചെയ്യും. എനിക്ക് ഏറ്റവും മടിയുള്ള പരിപാടി എന്ന് പറയുന്നതാണ് തുണി ആറിയിടുക, തുണി മടക്കുക, തുണി ഇസ്തിരി ഇടുക, ഇത്രയും കാര്യങ്ങൾ. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ സ്പീഡ് ചെയ്യും. പച്ചക്കറിയൊക്കെ വാങ്ങി വെച്ചത് കുറച്ച് വാടിപ്പോയി. ചെറിയുള്ളി രണ്ട് ഇതൊക്കെ ജോൺസേട്ടായി കഴിഞ്ഞ ദിവസം എടുത്തൊന്ന് അടുക്കി വെച്ച് തന്നതാണ് എനിക്ക്. കണ്ടോ, ഈ ഗുസ്കാ ഡ്രിങ്ക് നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ UK പോയപ്പം എൻ്റെ അടുത്ത് ഒരാൾ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. എനിക്ക് ലഗേജ് ഓവർ വെയിറ്റ് ആയത് കാരണം എനിക്കത് തിരിച്ചിവിടെ തന്നെ വെക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ അത് ഞാൻ കലക്കി കുടിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ. പിന്നെ ഈ ഡബ്ബ ഉണ്ടോ, ഇത് ഉണക്കമീൻ്റെ ഡബ്ബ കേട്ടോ. അതിനകത്ത് ഉണക്കമീനുണ്ട്. ഇതല്ല, സോറി, അതിൻ്റെ ബാക്കിൽ. പിന്നെ അതൊക്കെ ക്ലീനിങ് സാധനങ്ങളാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ 10 വർഷത്തിന് മേലെയായിട്ടോ ഈ വാഷിംഗ് മെഷീനാണെങ്കിലും ഇവിടുത്തെ ഫ്രിഡ്ജാണെങ്കിലും എല്ലാം. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ ജോൺസേട്ടൻ നല്ലോണം ശ്രദ്ധിക്കും. ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടോയെന്ന് ശ്രദ്ധിക്കും. ജോൺസേട്ടനും ഇടയ്ക്കൊന്ന് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് അതൊക്കെ അങ്ങനെ പുതിയതുപോലെ ഇരിക്കുന്നത്. ദേ ജോൺസേട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നു കേട്ടോ. വരുമ്പോൾ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു മല്ലിച്ചപ്പ് ചോദിച്ചാൽ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നു. എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമില്ല അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ വെക്കുന്നത്. ഞാൻ രസത്തിൽ മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ടായില്ല, മല്ലിച്ചപ്പില്ലായിരുന്നു. ജോൺസേട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞത്. ദേ നമ്മുടെ കൂണ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ചൂട് ജീരക വെള്ളം, ചോറ്. ഇത് ഞങ്ങൾക്ക് ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഉള്ളൂ എന്ന് വെച്ചാൽ എപ്പോഴും ഇതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ ചോക്കുട്ടാ? ഇന്ന് താത്ത വരുന്നു പറഞ്ഞിട്ട് ഞാൻ കുറേ ചോറൊക്കെ വെച്ചിട്ട് താത്തേനെ കാണാൻ എനിക്ക് സങ്കടമായി. 3 മണിയായപ്പോൾ വേണ്ടേ ആള് വന്ന് ദേ ഇപ്പം ചോറിനാ. ഞാൻ പറഞ്ഞു ചോറ് വെച്ചിട്ട് വേഗം തിന്നോളാ പറഞ്ഞ്. 3 മണിയായപ്പോഴാട്ടോ വന്നത്. താത്തേനെ കാണാൻ വീഡിയോയിൽ എന്നോട് ആരൊക്കെ ചോദിച്ചു താത്തേനെ കണ്ടില്ലല്ലോ എന്ന്.
ആര്? ആര്?
ഏതോ ഒരാള് താത്ത അവിടെ പ്രസവം നോക്കാൻ പോയിട്ടുണ്ട് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ ഇത് കാണിച്ചുതരാം, പ്രൊഫൈൽ പിക്ക് കാണിച്ചുതരാം. താത്ത കഴിച്ചോ? പപ്പടാ, മീനച്ചാറ് ഒക്കെ എടുത്ത് കഴിച്ചോ? ബീഫ് അച്ചാറുണ്ടതാ ആ കുപ്പിക്കകത്ത്. ഈ താത്ത വന്നപ്പോൾ സന്തോഷമായി. ഇല്ലെങ്കിൽ ഞാൻ കൽപ്പറ്റ വീട്ടിൽ അമ്മേൻ്റെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. എനിക്ക് ഭയങ്കര ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്തോ പോലെ. അപ്പോഴേക്കും താത്ത വന്നു.
ഞാനിതേ ജോൺസേട്ടായി കൊണ്ടുവന്ന മുന്തിരിന്ന് കുറച്ചെടുത്തിട്ട് ഗ്രേപ്പ് ബോൾ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ ചെറിയ ഷോർട്സ് ആയിട്ടും യൂട്യൂബിലും ചെറിയ റീൽസൊക്കെ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും ജോൺസേട്ടായി എന്നോട് സർപ്രൈസ് ആയിട്ട് പറഞ്ഞു നമുക്കൊരിടം വരെ പോകാം. ഫ്ലവർ ഷോയ്ക്ക് പോകണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. പക്ഷേ ഫ്ലവർ ഷോയ്ക്കല്ല, നമ്മളെന്തോ ജോൺസേട്ടൻ്റെ എന്തോ പരിപാടി. അപ്പോൾ നമ്മൾ പോകുന്നു, അമ്മേനെയും കൂടെ കൂട്ടുന്നു, ഫുഡ് അടിക്കുന്നു അല്ലേ ജോൺസേട്ടായി? അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റയ്ക്ക് പോയിട്ട് അമ്മേനെയും കൂട്ടിക്കൊണ്ടാട്ടോ പോകുന്നത്. എനിക്ക് എൻ്റെ ജോൺസേട്ടായിനെ ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം എവിടേക്ക് പോകുമ്പോഴും പറയും അമ്മ വരുന്നുണ്ടോ എന്ന് ചോദിക്കേടി എന്ന് പറയും. അതുകൊണ്ടാണ് എനിക്ക് ജോൺസേട്ടായിനോട് അത്രയും ഇഷ്ടം, അത്രയും സ്നേഹം കേട്ടോ. ജോൺസേട്ടായി ടൗണ് മൊത്തം ബ്ലോക്കാണ്. ഒന്ന് ഫ്ലവർ ഷോ, പിന്നെ ന്യൂ ഇയർ,
ഞാൻ സാധനം വാങ്ങാൻ പോണെന്ന് വിചാരിച്ചതാ.
എല്ലാത്തും പോക്കിന്നെ.
മൊത്തം ബ്ലോക്കാണ്. ഇപ്പൊ എല്ലാ ആളുകളും ഇവിടെ കൽപ്പറ്റ, ആദ്യമൊക്കെ കൽപ്പറ്റയിൽ ഒരു രാത്രി സമയത്ത് ആരും പുറത്തിറങ്ങില്ലായിരുന്നു. ഇപ്പൊ എല്ലാരും പുറത്താ.
അതുപോലെ വയനാട്ടിൽ നല്ല ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ ഇപ്പോൾ?
അതെ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമ്മളിതൊന്നും നോക്കുന്നില്ല.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
അതാ
അതുപോലെ നല്ല കാലം, നല്ല തണുപ്പല്ലേ പകലൊക്കെ നല്ല തണുപ്പല്ലേ?
ഒറ്റ ഒരു സ്ഥലത്തില്ല റൂമൊന്നും.
അതെ.
ഇവിടെ വെച്ചാട്ടോ ഫങ്ഷൻ നടക്കുന്നത്. ഇത് നമ്മുടെ വൈത്തിരി വില്ലേജ്. ഇതിനു മുമ്പ് ഞങ്ങളിവിടെ ഒത്തിരി പരിപാടികൾക്ക് വന്നിട്ടുണ്ട്. ജോൺസേട്ടായിൻ്റെ സിമെൻറ്റ് മീറ്റിങ്ങും അങ്ങനെയുള്ള കമ്പനിയുടെ മീറ്റിംഗ് ഒക്കെ ഇവിടെ വെച്ചിട്ടാട്ടോ അധികം ഉണ്ടാവാറ്. അതവിടെ അമ്മയൊക്കെ ഇന്നലെ പരിപാടിക്കൊക്കെ പോയി വന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു പോയിട്ട് സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് യൂട്യൂബ് വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലല്ലോ. എന്നെ ഡെയിലി ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, നടക്കുമെന്നറിയില്ല. എന്നാലും ഇപ്പോൾ പോകുന്നു. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.